ഹായ് ഓൾ, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പദവികൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പദവികൾ, അത് കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ ലോകതലത്തിലായിക്കോട്ടെ, പദവികൾ എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം അതുകൊണ്ട് റീസെൻ്റായിട്ട് നമ്മൾ കേരളത്തിലെയും ലോകത്തിലെയും പ്രധാനപ്പെട്ട പദവികൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിരുന്നു. അതിനു മുൻപ് നമ്മൾ കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാം. സോ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പദവികൾ പദവികളിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കേരളത്തിലെയും ലോകത്തിലെയും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മുൻപ് ഞാൻ ഒറ്റ വീഡിയോയിലായിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പറയാത്ത അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങളിൽ അതിൽ മാറ്റങ്ങൾ വന്ന പദവികളാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ അതുകൊണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും വരുന്ന പല പരീക്ഷകൾക്കും ടെൻത്ത് മെയിൻസ് ആയിക്കോട്ടെ, പ്ലസ് ടു ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി തല പരീക്ഷകളായിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്കും വളരെ യൂസ്ഫുള്ളായ CURRENT AFFAIRS ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളിലെ മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ഓക്കെ, പ്രധാനപ്പെട്ട പല പദവികൾ ഇന്ത്യയിൽ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ, R B I governor, ഇങ്ങനെ പ്രധാനപ്പെട്ട പല പദവികളും മാറ്റം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മുൻപേ ഇതിനെക്കുറിച്ച്, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ അത് അതുകൂടി കാണുവാണെങ്കിൽ നിങ്ങൾക്കൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് കിട്ടും. ആ ഒരു വീഡിയോയും പ്ലസ് ഈ ഒരു വീഡിയോയും കാണുവാണെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളൊന്ന് നോക്കി നോക്കാം. സോ അതിലാദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമന നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഇപ്പോ പല പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഓക്കെ, ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ് ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിതനായത്. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു പദവിയാണ്. അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായ് എന്ന് പറയുന്നത്. ഓക്കെ, അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ആ നമ്പർ ഓർത്തിരിക്കുക. അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ബി ആർ ഗവായ് എന്ന് പറയുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ പട്ടികജാതി വിഭാഗക്കാരനാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ബി ആർ ഗവായ് എന്ന് പറയുന്നത്. അപ്പോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ പട്ടികജാതി വിഭാഗക്കാരനാണ് ബി ആർ ഗവായ് എന്ന് പറയുന്നത്. ഇനി റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? പൂനം ഗുപ്തയാണ്. ഓക്കെ, പൂനം ഗുപ്തയാണ്. നമുക്കറിയാം റിസർവ് ബാങ്കിന്റെ ചെയർമാൻ മാറിയിട്ടുണ്ട്, തീർച്ചയായിട്ടും സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ ഇവിടെ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറാണ് ആര്? പൂനം ഗുപ്ത എന്ന് പറയുന്നത്. റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത എന്ന് പറയുന്നത്. ഇനി U G C chairman, okay, U G സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എം ജഗദേഷ് കുമാർ ആണ്. എം ജഗദേഷ് കുമാർ ആണ് യു ജി സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്ത സെബിയുടെ മേധാവിയാണ് തുഹിൻ കാന്ത പാണ്ഡെ എന്ന് പറയുന്നത്. ഓക്കെ, സെബി എന്ന് പറയുന്ന ആ ഒരു എക്കണോമിക്സുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ അതിന്റെ തലവൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. അപ്പൊ ഈ അഞ്ച് പദവികളിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ബി ആർ ഗവായി ആണ്. അതുപോലെ തന്നെ പൂനം ഗുപ്ത വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പലപ്പോഴും വ്യത്യസ്തമായിട്ട് നിയമ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ് അതിന്റെ അധ്യക്ഷ എന്ന് അറിഞ്ഞിരിക്കുക. അടുത്തത് ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. ഇത് റീസെന്റ് ആയിട്ടൊരു എക്സാമിൽ ചോദിച്ച പി വൈ ക്യു ആണ്. ഓക്കെ, റീസെന്റ് ആയിട്ട് റീസെന്റ് ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ് ഈ ജ്ഞാനേഷ് കുമാർ. അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ട് ഈ വ്യക്തിയെ തിരിച്ചറിയുക എന്ന രീതിയിലായിരുന്നു ചോദ്യം. ഇപ്പൊ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ്. ഇനി ഡൽഹിയുടെ ഇപ്പോഴത്തെ അതുപോലെ നാലാമത്തെ മുഖ്യമന്ത്രിയാണ് ആര്? രേഖ ഗുപ്ത എന്ന് പറയുന്നത്. ഓക്കെ, ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് പറയുന്നത്. അതിഷി മർലേന എന്ന് പറയുന്ന ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. അവരിപ്പോ ഒപ്പോസിഷൻ ലീഡറാണ്. ഓക്കെ, പ്രതിപക്ഷ നേതാവാണ്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രതിപക്ഷ നേതാവായിട്ട് മാറുന്നത്. അവരുടെ പേര് അതിഷി മർലേന എന്നാണ്.
ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള I S R O chairman, ഇപ്പോഴത്തെ I S R I S R O chairman ആയിട്ടുള്ള തമിഴ്നാട്ടുകാരനായിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ വി നാരായണൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ I S R O chairman ആണ് ഡോക്ടർ വി നാരായണൻ എന്ന് പറയുന്നത്. ഇനി അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് INDIA യുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? ബഹദൂർ സിംഗ് സാഹു ആണ്. ബഹദൂർ സിംഗ് സാഹു എന്ന് പറയുന്ന വ്യക്തിയാണ് അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് INDIA യുടെ പുതിയ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് INDIA യുടെ പുതിയ പ്രസിഡന്റ് ആണ് ബഹദൂർ സിംഗ് സാഹു എന്ന് പറയുന്നത് കേട്ടോ, സാഹു. ഇനി ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ ഒൻപതംഗ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷയായ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. അപ്പോ ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ ഒൻപതംഗ അത്ലറ്റിക് കമ്മീഷനിൽ അതിന് അധ്യക്ഷയായിട്ടുള്ള മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. മലയാളി ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു സ്ലൈഡിൽ പ്രധാനപ്പെട്ട പല പദവികളുണ്ട്. ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഡൽഹിയുടെ നാലാമത്തെ മുഖ്യമന്ത്രിയാണ്. I S R O chairman doctor V Narayan വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈ അഞ്ജു ബോബി ജോർജ് മലയാളി ആയതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ്, കൃത്യമായിട്ട് അത് അറിഞ്ഞിരിക്കുക. അടുത്തത് C R P F chief ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. നേരത്തെ നമ്മൾ ജ്ഞാനേഷ് കുമാർ പറഞ്ഞു, അത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇവിടെ സി ആർ പി എഫിന്റെ ചീഫ് ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. എപ്പോഴും ചോദിക്കുന്നതാണ് വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ. സോ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ ആണ്. ഇനി ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. നേരത്തെ നമ്മൾ ഡെപ്യൂട്ടി ഗവർണറെ കുറിച്ച് പറഞ്ഞു, പൂനം ഗുപ്തയെ കുറിച്ച് പറഞ്ഞു അല്ലെ? ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർ ആണ് പൂനം ഗുപ്ത എന്ന് പറഞ്ഞു. ഇവിടെ ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണർ ആരാണ്? അത് സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്രയാണ് ആർ ബി ഐയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണർ എന്ന് പറയുന്നത്. ഇനി കുറച്ച് മുഖ്യമന്ത്രിമാരാണ്. റീസെന്റ് ആയിട്ട് INDIA യിൽ പല സ്റ്റേറ്റുകളിലും ഇലക്ഷൻ നടന്നു. അതിൽ ഒരു കേന്ദ്രഭരണ പ്രദേശം ഉണ്ടായിരുന്നു, അതാണ് നമ്മുടെ ഡൽഹി. അവിടെ രേഖ ഗുപ്ത ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ട് മാറി. ഇനി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരികയാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ആണ്. അതുപോലെ ഹരിയാന മുഖ്യമന്ത്രി ആരാണ്? നായിബ് സൈനി. ഓക്കെ, നായിബ് സൈനി ആട്ടോ, നായിബല്ല, നായിബ് സൈനിയാണ് കേട്ടോ.
ഓക്കെ, സോ നായിബ് സൈനിയാണ് ഈ ഹരിയാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതുപോലെ ജമ്മു കാശ്മീർ സി എം ആണ് ഒമർ അബ്ദുള്ള എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾ അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ പുതിയ മുഖ്യമന്ത്രിമാരൊക്കെ വന്നിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ. പക്ഷെ അതൊക്കെ നമ്മൾ ആ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാതിരുന്നത്. സോ ഹരിയാന മുഖ്യമന്ത്രിയാണ് നായിബ് സൈനി. ജമ്മു കാശ്മീർ സി എം ആണ് ഒമർ അബ്ദുള്ള എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ പുതിയ C A G, Comptroller and Auditor General ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ പുതിയ സി എ ജി. കൺട്രോളർ അല്ല, comptroller, comptroller okay, C O M P, comptroller എന്നാണ് കേട്ടോ. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. നമ്മുടെ നേരത്തെ നമ്മൾ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു, അദ്ദേഹം ആർ ബി ഐ ഗവർണറാണ്. പിന്നെ ഒരു സഞ്ജീവ് ഖന്ന ഉണ്ടായിരുന്നു, അദ്ദേഹം സുപ്രീം കോടതി കോടതിയുടെ അൻപത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. ഇപ്പൊ ബി ആർ ഗവായ് ആണ് അൻപത്തി രണ്ടാമത്തെ സുപ്രീം കോടതി chief justice, B R Gavai. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷയാണ് ആര്? വിജയ കിഷോർ രഹത്കർ. നേരത്തെ നമ്മൾ വി രാമസുബ്രഹ്മണ്യനെ കുറിച്ച് പറഞ്ഞു, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാൻ. ഇവിടെ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. എപ്പോഴും വിവരാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒക്കെ ചെയർമാനെ കുറിച്ച്, ആദ്യ ചെയർമാനെ കുറിച്ച്, ഇപ്പോഴത്തെ ചെയർമാനെ കുറിച്ചൊക്കെ CURRENT AFFAIRS ആസ്പെക്റ്റൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് വിജയ് കിഷോർ രഹത്കറും അതുപോലെ തന്നെ വി രാമസുബ്രഹ്മണ്യനും. ഇനി ടാറ്റ സ്റ്റീലിന്റെ പുതിയ ചെയർമാൻ നോയൽ ടാറ്റ. അതായത് നമ്മുടെ രത്തൻ ടാറ്റ മരിച്ചതിന് ശേഷം ടാറ്റ ഗ്രൂപ്പിന്റെ അമരത്തെത്തിയ വ്യക്തിയാണ് നോയൽ ടാറ്റ എന്ന് പറയുന്നത്. അത് അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സോ ടാറ്റ സ്റ്റീലിന്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും റീസെന്റ് ആയിട്ട് നടന്ന, അതായത് ഞാൻ പറഞ്ഞു ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കണ്ടിന്യൂഷൻ പാർട്ടായിട്ട് കാണുക. ആ വീഡിയോ കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികളിലെ മാറ്റങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത് കൃത്യമായിട്ട് രണ്ട് വീഡിയോയും ആദ്യം ഒന്നല്ലെങ്കിൽ ആദ്യം ആ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുക. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ പദവികളെ കുറിച്ച് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതില്ല. ഓക്കെ, അപ്പോൾ CURRENT AFFAIRS കൃത്യമായിട്ട് ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ, C P O C O exam ആയിക്കോട്ടെ, tenth mains C P O women C P exam ആയിക്കോട്ടെ, ടെൻത്ത് മെയിൻസ് എക്സാം ആയിക്കോട്ടെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.